സി എം ആർ എൽ ഉടമകളുടെയും വീണയുടെയും സ്വത്ത് വകകൾ കണ്ടുകെട്ടി ഓഹരി പങ്കാളികൾക്ക് പണം തിരിച്ചു നൽകണമെന്ന് ബി ജെ പി നേതാവ് advocate Shone George. S F I O രേഖകൾ ഇ ഡിക്ക് നൽകാത്ത വിചാരണ കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കും. വീണ ഏറ്റവും കൂടുതൽ പണം കൈപ്പറ്റിയത് സി എം ആറിൽ നിന്നുമെന്നും ബി ജെ പി നേതാവ് പറയുന്നു. രണ്ടാമതായി വീണയ്ക്ക് പണം കൂടുതൽ നൽകിയത് സാന്റ മോണിക്കയിൽ നിന്നാണ്. വീണ പണം കൈപ്പറ്റിയത് Kerala തീരത്തെ കടൽ മണൽ കൊള്ളയ്ക്ക് വേണ്ടിയെന്നും ഇത് പകൽ പോലെ വ്യക്തമാണെന്നും ഷോൺ ജോർജ് പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ ബാബു ബാബു നമുക്കറിയാം, സി എം ആർ എൽ കേസിൽ വീണയ്ക്കെതിരെ നിയമ നടപടികളുമായി നീങ്ങിയ രാഷ്ട്രീയ നേതാവാണ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. അത് ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടം വരെ എത്തി നിൽക്കുകയും ചെയ്യുന്നു. വീണ ജോർജിന് എതിരായ കേസിൻ്റെ നടപടികൾ കൂടുതൽ ശക്തമാവുകയുമാണ്. അപ്പോഴാണ് ഇപ്പോൾ പരാതിക്കാരനായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. എന്തെല്ലാമാണ് ഷോൺ ജോർജ് പറഞ്ഞു വെക്കുന്നത് രേഷ്മ?
വിനോദ്, മാസപ്പടി ഇടപാടിൽ വീണയ്ക്കെതിരെ അടക്കം വലിയ രീതിയിൽ, അതായത് കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആറിനടക്കം വലിയ രീതിയിൽ അന്വേഷണം വേണമെന്നുള്ള രീതി അത്തരത്തിലുള്ള ഒരു ആവശ്യം തന്നെയാണ് ഷോൺ ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്. എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ടുള്ള പരാതിക്കാരൻ ഷോൺ ജോർജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് കുറ്റപത്രത്തിന്റെ പകർപ്പടക്കം ലഭിച്ചിട്ടുണ്ട്. അതിൽ അതിൽ പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് എസ് എഫ് ഐയുടെ പക്കൽ വീണയ്ക്കെതിരായിട്ടുള്ള തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സി എം ആറിലും വീണയും വീണയുടെ കമ്പനിയായിട്ടുള്ള എക്സലോജിക്കും തമ്മിൽ നടത്തിയ ഇടപാടുകൾ ഇത് സംബന്ധിച്ച് സി ബി ഐയുടെയും ഇ ഡി പോലെയുള്ള അന്വേഷണ ഏജൻസികളുടെയും അന്വേഷണം, കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമെന്നാണ് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് അഴിമതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സി ബി ഐയും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമാണെന്നാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് താൻ കോടതിയെ സമീപിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. നേരത്തെ ഇ ഡി എസ് എഫ് ഐയുടെ രേഖകൾ ആവശ്യപ്പെട്ട സമയത്ത് അത് നൽകാനാകില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് വിചാരണ കോടതി സ്വീകരിച്ചത്. ഇതിനെതിരെ കോടതിയെ സമീപിക്കാനുള്ള ഒരു നീക്കം തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും ഷോൺ ജോർജ് പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ സി എം ആറിലും വീണയും നടത്തിയിട്ടുള്ള ഇടപാടുകൾ എന്ന് പറയുന്നത് രണ്ടേ ദശാംശം എട്ട് രണ്ട് കോടി രൂപയുടേതാണ്. അതുപോലെ തന്നെ ഈ നിലവിൽ ഈ ഓഹരി പങ്കാളി താനടക്കമുള്ളവർ നേരത്തെ സി എം ആറിന്റെ ഓഹരി പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണയുടെ അടക്കം സ്വത്തുക്കൾ, വീണയുടെയും അതോടൊപ്പം തന്നെ സി എം ആർ എൽ ഉടമകളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടിക്കൊണ്ട് ആ പണം തങ്ങൾക്ക് അടക്കം, അതായത് ഓഹരി പങ്കാളികൾക്ക് തിരികെ നൽകണമെന്ന ഒരാവശ്യം കൂടി ഷോൺ ജോർജ് ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എസ് എഫ് ഐ ഒ ഡയറക്ടർക്കടക്കം കത്ത് നൽകിയിട്ടുണ്ട്. ഉടനടി ഇക്കാര്യത്തിൽ ഒരു നടപടി വേണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. സാധാരണ രീതിയിൽ നിയമപരമായിട്ടുള്ള ഒരു നടപടിക്രമം എന്ന് പറയുന്നത് ഈ കുറ്റം തെളിയിക്കപ്പെടണം, അതിനുശേഷം മാത്രമേ ഈ സ്വത്ത് കണ്ടുകെട്ടലടക്കമുള്ള നടപടികളിലേക്ക് നിയമാനുസൃതം കടക്കുവാൻ സാധിക്കൂ. പക്ഷേ നിലവിൽ എസ് എഫ് ഐ ഒ ഡയറക്ടർക്ക് ഇക്കാര്യം സംബന്ധിച്ച് വിശദമായിട്ടുള്ള ഒരു കത്ത് താൻ നൽകിയിട്ടുണ്ടെന്നാണ് ഷോൺ ജോർജ് പറഞ്ഞിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്.
Kerala തീരത്തെ ഈ കട കടൽ ആ കടൽ മണ്ണ് അല്ലെങ്കിൽ ആ കരിമണൽ കൊള്ളയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പല കമ്പനികളിൽ നിന്ന് വീണ സേവനം നൽകാതെ പണം കൈപ്പറ്റിയതെന്നുള്ളതാണ് ഷോൺ ജോർജിന്റെ ആക്ഷേപം.
അതെ, വലിയ ആരോപണം തന്നെയാണ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് മുമ്പോട്ട് വെക്കുന്നത്.
അതുമായി ബന്ധപ്പെട്ട്
Kerala തീരത്തെ കരിമണൽ ഖനനം അടക്കമുള്ള കൊള്ളയ്ക്കായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ അതിനുവേണ്ടി ശ്രമം നടത്തുന്നു എന്നുള്ള വലിയ ആരോപണങ്ങളാണ് ഈ കേസുമായി മുന്നോട്ട് പോകുന്ന അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കൊച്ചിയിൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.